എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഇപ്പോൾ Empuraan ന്റെ ഒരു മയാണല്ലോ. എവിടെ നോക്കിയാലും സോഷ്യൽ മീഡിയയുടെ എവിടെ നോക്കിയാലും Empuraan ആണ്. കാരണം അത്രക്കും ഹൈപ്പുണ്ട് ആ പടത്തിൽ. കാരണം ഫസ്റ്റ് ഡേ തന്നെ ഇപ്പം തൊണ്ണൂറ്റി മൂന്നായിരത്തിന്റെ മേലെ ബുക്കിങ് ടിക്കറ്റ് ബുക്ക് ചെയ്തു കേട്ടോ ഓൺലൈനിൽ. അപ്പം ഇത് നൂറ് ശതമാനം ഏറ്റവും ഫസ്റ്റ് ഡേ കളക്ഷൻ നേടുന്ന ഒരു പടം ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അത്രക്കും ഹൈപ്പുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഹൈപ്പ് കാരണം കുറേ ആൾക്കാർ ഇങ്ങനെ തള്ളുന്നുണ്ടല്ലോ. ഈ ഫാൻസുകാരും അല്ലാത്തവരെല്ലാവരും വന്ന് തള്ളി തള്ളി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഹൈപ്പിനനുസരിച്ച് ഇപ്പോൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എത്ര വലിയ നല്ല പടമാണെങ്കിലും നമ്മൾ വിചാരിച്ചത്ര ഹൈപ്പ് വല്ലാണ്ട് ഹൈപ്പ് കൊടുക്കുമ്പോൾ നമുക്കത്ര ചെറിയൊരു നെഗറ്റീവ് മതി. ആ നെഗറ്റീവ് രണ്ട് മൂന്ന് ദിവസം വലിയ നല്ല കളക്ഷനൊക്കെ ഉണ്ടാകും. പക്ഷെ അതിന് ശേഷം അത് ആ നെഗറ്റീവ് ഈ ഹൈപ്പിനെക്കാട്ടിയും സ്പീഡിൽ സ്പ്രെഡാവും. അപ്പോൾ ആ പടം തന്നെ അങ്ങനെ ഒരു കുറേ നമുക്ക് അനുഭവം ഉണ്ടല്ലോ. ഇത് mohanlal ഇൻ്റെ തന്നെ പറയുകയാണെങ്കിൽ മരക്കാർ, അതുപോലെ ഒടിയാനൊക്കെ ഇതേപോലെ ഒടിയാനൊക്കെ ഇതേപോലെ വന്നതാണ്. ഫസ്റ്റ് ഡേ ഭയങ്കര കളക്ഷനായിരുന്നു. ഏഹ് അതുപോലെ ആയിപ്പോകും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഒരു നല്ല പടമായിരിക്കട്ടെ ലാലേട്ടൻ്റെ. കാരണം കുറേ കാലത്തിന് ശേഷമാണ് mohanlal ഇൻ്റെ ഇങ്ങനൊരു ഇത്രയും വലിയൊരു ഹൈപ്പിലൊരു പടം വരുന്നത്. നമ്മൾ കുറേ പടങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ ചെറിയ പടമാണ്, കുഞ്ഞു പടമായിരുന്നു കേട്ടോ അത്. പക്ഷേ അത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ അത് വലിയൊരു ഹിറ്റായി, ഇരുന്നൂറ് കോടിക്ക് മേലെ നേടിയ പടമാണ്. അപ്പം നിങ്ങളെപ്പോലെ തന്നെ ഞാനും വെയിറ്റിങ്ങിലാണ് മാർച്ച് ഇരുപത്തിയേഴാം തീയതി. കാരണം ഇതൊരു നല്ല സിനിമയാകുന്ന കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നമ്മുടെ ലാലേട്ടൻ, അതുപോലെ prithvraj, ആ ഒരു Lucifer ഇൻ്റെ ഒരു രണ്ടാം ഭാഗം എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് അത് അത്ര തന്നെ അല്ല, അതിനും മേലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊരു നല്ല പടമാവട്ടെ, നല്ലൊരു വിജയ ചിത്രമാകട്ടെ. അപ്പം എല്ലാ ആശംസകളും നേരുന്നു കേട്ടോ ഈ പടത്തിന്. അപ്പം നമുക്ക് നിങ്ങളെപ്പോലെ തന്നെ ഞാനും Empuraan ന് വേണ്ടി വെയിറ്റിംഗാണ്.